കുന്നംകുളത്ത് പൊലീസ് മർദനത്തിനിരയായ സുജിത്ത് വിഎസിനെതിരായ കേസുകളെക്കുറിച്ച് സിപിഐഎം ജില്ലാ സെക്രട്ടറി പരിശോധിക്കണമെന്ന് DCC president Joseph Tajet. രാഷ്ട്രീയമായും പലതരത്തിൽ കേസുകൾ വരുന്നത് സ്വാഭാവികമാണെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു.
അദ്ദേഹത്തിന് പിടിപെട്ടിരിക്കുന്നത് ഒരു തരം ഫോബിയയാണ്. പാരനോയിയ ഫോബിയ എന്ന് പറയും. സംശയം കൊണ്ടും ഭയപ്പാട് കൊണ്ടും അദ്ദേഹത്തിന് ചുറ്റും സംഭവിക്കുന്നത് അവരെ പോലെയുള്ള പ്രതികളാണെന്നാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ബഹുമാന്യനായ ശ്രീ അബ്ദുൾ ഖാദർ സൗമ്യമായ മുഖത്തിന് മങ്ങലേൽപ്പിക്കേണ്ട, അദ്ദേഹം ബഹുമാന്യനായ പിണറായി വിജയനെ പഠിക്കാൻ നിൽക്കണ്ട. ചെറുപ്പക്കാരെക്കുറിച്ച് വിദ്യാർത്ഥികളെക്കുറിച്ചൊക്കെ ഒരു അഭിപ്രായം പറയുമ്പോൾ ആ കേസുകൾ എന്താണെന്ന് പരിശോധിക്കാൻ ഒന്ന് മെനക്കെടണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.